എനിക്ക് ആ ക്യാരക്ടർ അജിത് സാ അജിത്ത് എന്ന് പറയുന്ന ക്യാരക്ടർ, അദ്ദേഹത്തിനെ പൊളിറ്റിക്സ് എന്നാണ് നാട്ടിൽ വിളിക്കുന്നത്. ആ ക്യാരക്ടർ എന്നെ ഞാൻ അത് മനസ്സിലാക്കുന്ന സമയം തന്നെ എൻ്റെ മനസ്സിൽ SREENATH BHASI തന്നെയായിരുന്നു. എന്നിട്ട് ഞാൻ SREENATH BHASI കണ്ടെത്തുകയും
അപ്പൊ ഈ കഥ മനസ്സിൽ വന്നപ്പോൾ ആദ്യം വന്ന ഡെവലപ്പ് ചെയ്ത് വന്ന ക്യാരക്ടർ
ഈ നാല് നാല് ക്യാരക്ടേഴ്സ് ഈക്വലായിട്ട് വന്നിരുന്നു.
ഈക്വലായിട്ട് തന്നെയാണ് മനസ്സിലോട്ട് വന്നത്.
അതിൽ അധ്യാപകനാകുന്ന പൊളിറ്റിക്സ് എന്ന് വിളിക്കപ്പെടുന്ന ക്ലാസ് എടുക്കുമ്പോൾ എപ്പോഴും കെമിസ്ട്രി പഠിപ്പിക്കുമ്പോൾ അത് പൊളിറ്റിക്സിലേക്ക് തെന്നി പോകുന്ന മനസ്സുള്ള ആ ക്യാരക്ടർ അത് SREENATH BHASI തന്നെയായിരുന്നു.
ഞാൻ ഫസ്റ്റ് തന്നെ മനസ്സിൽ SREENATH BHASI വന്നത്. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് അങ്ങനെ ഒരു അധ്യാപകന്റെ വേഷമൊന്നും
Yeah, but I think ആ അപ്പൊ എല്ലാ ക്രൈറ്റീരിയയും കറക്റ്റ്. ഭ്രാന്തുണ്ട്, മറ്റേത്. ഓക്കെ, Bhasi right away. അല്ല ചേട്ടാ, it was in tough casting for you.
അത് മാത്രമല്ല അത് മാത്രമല്ല വളരെ മനോഹരമായിട്ട് അത് ചെയ്യുകയും ചെയ്തു. രണ്ട് രണ്ട് സ്ഥലത്തായിട്ടാണ് അത് അദ്ദേഹത്തിന്റെ പാസ്റ്റും അദ്ദേഹത്തിന്റെ പ്രസന്റും അദ്ദേഹം ഭയങ്കര രസമായിട്ട് ചെയ്തു. രസം ഭയങ്കര.
I think we reshot uh, some parts of it as well. അപ്പൊ I had time to work on the character. അപ്പോൾ ഷൈൻ പറഞ്ഞിട്ടുള്ള പോലെയാണ് അത് ജീവിതത്തിൽ ഒരു ചാൻസും കൂടെ കിട്ടണം ചെയ്യാൻ. സോ it's it's അങ്ങനത്തെ എന്താ പറയാ, ലക്ഷറിയും ലക്ഷറി അല്ലാത്തതുമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബട്ട് I think ആ റീഷൂട്ടൊക്കെ I think would have been is for the good of the film. So ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷൂട്ടാണ്, കാരണം എല്ലാവരുടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. പിന്നെ കുറച്ച് പോർഷൻസ് മാത്രമാണ് നമ്മൾ ഒരുമിച്ചുള്ളത്. അതും പിന്നെ ഈ all these actors are impeccable. അപ്പോൾ to have an opportunity to do ഇങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട്, ഇത് ആൾക്കാർ സംസാരിക്കാറില്ല ഇങ്ങനെ. So I am very happy, especially writer and Mister Director. <laughs>